നമസ്കാരം. നമ്മുടെ പ്രേക്ഷകർക്കുള്ള ഇപ്പോഴത്തെ ഏറ്റവും വലിയ സംശയമാണ്, ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ ഇതിൽ പല വ്യക്തികളും പല രീതിയിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുന്നു. ഇതിലേതാണ് ശരി, ഏതാണ് വിശ്വസിക്കാനുള്ളത് എന്ന് പലരും നമ്മളോട് സംശയം ചോദിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഒരു നക്ഷത്രഫലത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു ശനിദോഷത്തിൻ്റെ ശനിമാറ്റത്തിൻ്റെ ഫലങ്ങൾ പറയുന്നതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ പലരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു രാശിമാറ്റം അല്ലെങ്കിൽ ഒരു നക്ഷത്രഫലം പറയുവാൻ വേണ്ടി മണിക്കൂറുകളോളം സമയമെടുക്കും. എന്നാൽ ആർക്കും അങ്ങനെ അത്രയും സമയം പറയുവാനും സാധിക്കുകയില്ല. പറയുന്നത് എല്ലാവരും കാണുകയോ കേൾക്കുകയോ ചെയ്യില്ല. അപ്പോൾ അതിൻ്റെ വളരെ ചുരുക്കം ചില ഭാഗങ്ങൾ മാത്രമാണ് എല്ലാവരും വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പറയുന്ന കാര്യങ്ങൾ ശരി തന്നെയാണ്, അതിലൊരു തെറ്റുമില്ല. പക്ഷേ വലിയൊരു അധ്യായത്തിൽ നിന്നും വളരെ കുറച്ച് നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ചില വ്യക്തികൾ ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഗുണഫലങ്ങൾ മാത്രം പറഞ്ഞു പോകുന്നു. ചിലർ അതിന് നെഗറ്റീവായിട്ടുള്ള ദോഷങ്ങൾ പറഞ്ഞു പോകുന്നു. ചിലർ ഗുണവും ദോഷവും വളരെ കുറച്ച് മാത്രം പറഞ്ഞു പോകുന്നു. അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ പലരും പറയുന്നത് പല രീതിയിലായി നമുക്ക് തോന്നുന്നു. പറയുന്ന കാര്യങ്ങളെല്ലാം ശരി തന്നെയാണ്, അതിൻ്റെ കണ്ടന്റുകളെല്ലാം ഒന്ന് തന്നെയാണ്, പറയുന്ന രീതികൾ മാറി വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പലരും ഇതുപോലുള്ള സംശയങ്ങൾ ചോദിക്കാറുണ്ട്. എന്നാൽ ഈ പറയുന്ന ഫലം ഒരു പൊതുഫലമാണ്. ചരവശാൽ ഗ്രഹങ്ങൾ മാറുമ്പോഴുള്ള ഫലവും നമ്മുടെ നക്ഷത്ര ഫലവുമാണ് പറയുന്നത്. ഇതിൽ നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ആ ദശയുടെയും അപഹാരത്തിൻ്റെയും ഫലങ്ങളാണ് കൂടുതലും ജീവിതത്തിൽ ബാധിക്കുന്നത്. ദശ അപഹാരം മനസ്സിലാക്കുകയും ആ ഗ്രഹങ്ങൾ നമ്മുടെ ജാതകത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്നു, അത് നീചത്തിൽ നിൽക്കുന്നു, സ്വസ്ഥാനത്താണ്, ദുസ്ഥാനം, ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ ഒരു അനുഭവം വരികയുള്ളൂ. അത് ഒരു ജാതകത്തിൽ ഇപ്പോൾ അശ്വതി നക്ഷത്രക്കാർക്ക് പറയുന്ന ഗുണഫലങ്ങൾ ജീവിതത്തിൽ വരണം എന്നുണ്ടെങ്കിൽ അവരുടെ ജാതകത്തിൽ ആ സമയത്ത് ഗ്രഹത്തിൻ്റെ, അതായത് ഒരു ഗ്രഹം ദോഷഫലത്തിലാണ്, ദോഷസ്ഥാനത്താണ് നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വ്യക്തി പറഞ്ഞ ഗുണഫലങ്ങൾ ജീവിതത്തിൽ വരികയില്ല, പകരം ദോഷഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ സമയം വളരെ നല്ലതാണ്, ഇപ്പോൾ ഉണ്ടാകുന്ന ദശാപഹാരം എല്ലാം നല്ല സമയമാണ്, ആ ഗ്രഹങ്ങളെല്ലാം ഉച്ചത്തിലാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയുന്ന ദോഷഫലങ്ങൾ ജീവിതത്തിൽ വരികയില്ല, പകരം ഗുണഫലങ്ങളായിരിക്കും കൂടുതലും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്നത്. അങ്ങനെ ഈ പറയുന്ന പൊതുഫലങ്ങളിൽ നിന്നും അതിൻ്റെ ഗുണവും ദോഷവും നമ്മുടെ ജീവിതത്തിൽ വരുന്നത് നമ്മുടെ ജാതകത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അടിസ്ഥാനമാക്കിയായിരിക്കും. അപ്പോൾ ഇത് പറയുന്നൊരു പൊതുഫലമാണ്. പലരുടെയും സംശയമാണ്, നിങ്ങൾ പറയുന്നത് പലരും പല രീതിയിൽ പറയുന്നുണ്ട്, ഇതിലേതാണ് ശരി ഏതാണ് തെറ്റ്, ഇതിൽ പലരുടെയും അഭിപ്രായമാണല്ലോ, ഇത് എങ്ങനെയാണ് ഓരോരുത്തരും ഓരോ രീതിയിൽ പറയുമ്പോൾ കേൾക്കുന്ന ആൾക്കാർക്ക് കൺഫ്യൂസ് ആവുകയാണ്. എല്ലാ ജ്യോതിഷന്മാരും വ്യക്തമായി തന്നെയാണ് പറയുന്നത്. അത് പറയുന്നതെല്ലാം കാര്യവുമുണ്ട്, സത്യസന്ധമായി തന്നെയാണ് അവരുടെ വീഡിയോസ് എല്ലാം വരികയും ചെയ്യുന്നത്. എന്നാൽ അവർ പറയുന്ന രീതിയിലുണ്ടാകുന്നൊരു മാറ്റം മാത്രമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഒരു വ്യക്തി പറയുന്നു നിങ്ങൾക്ക് വിദ്യാഭ്യാസ തടസ്സമുണ്ടാകുന്നു, അത് കറക്റ്റ് തന്നെയായിരിക്കും. എന്നാൽ മറ്റൊരാൾ പറയുന്നു നിങ്ങൾക്കിപ്പോൾ അഡ്മിഷൻ കിട്ടാൻ പാടായിരിക്കും, അല്ലെങ്കിൽ പരീക്ഷയിൽ മാർക്ക് കുറവായിരിക്കും. ഇതിൻ്റെ എല്ലാം അർത്ഥം ഒന്ന് തന്നെയാണ്, പക്ഷേ പറയുന്ന രീതിയിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് ഈ പലരും പലതും പറയുന്നു, ഇതിലേതാണ് ശരി, അങ്ങനെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. വ്യക്തമായി കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് തന്നെയായിരിക്കും. ആരും വെറുതെ ഇരുന്ന് വീഡിയോയിൽ പറയുന്നതല്ല നിങ്ങൾക്ക് ദോഷവും ഗുണവും വരും എന്നുള്ളത്. എല്ലാവരും സത്യസന്ധമായി പഠിച്ച് വ്യക്തമായി ഫലം നോക്കിയതിന് ശേഷം തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നില്ല എന്ന് കരുതി ഇപ്പോൾ ഒരാൾ പറയുകയാണ് നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങളുണ്ടാകും, പക്ഷേ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്നതെല്ലാം ദോഷങ്ങളായിരിക്കും. അതിന് കാരണം നിങ്ങളുടെ ഇപ്പോഴത്തെ ജാതകത്തിൻ്റെ സമയം തന്നെയാണ്. അപ്പോൾ സമയം കൃത്യമായി നോക്കുക. നിങ്ങളൊരു ജാതകം പരിശോധിച്ച് അതിൻ്റെ ഗുണദോഷങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സമയം കൊള്ളാമെങ്കിൽ മാത്രമേ ഈ പറയുന്ന ഗുണഫലങ്ങൾ ജീവിതത്തിൽ വരികയുള്ളൂ. അല്ലാത്ത പക്ഷം ദോഷഫലങ്ങളായിരിക്കും കൂടുതലും വരുന്നത്. അപ്പോൾ ആ വ്യക്തി പറയുന്ന ദോഷഫലങ്ങളായിരിക്കും കൂടുതലും വരുന്നത്. പലരും എൻ്റെ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്നുണ്ട്, കൂടുതലും നെഗറ്റീവ്സ് പറയുന്നു, അല്ലെങ്കിൽ ദോഷഫലങ്ങളാണ് കൂടുതലും പറയുന്നതെന്ന്. ശരി തന്നെയാണ്. നമുക്ക് സന്തോഷം വരുമ്പോൾ നമ്മളാരും അത് മനസ്സിൽ ഉൾക്കൊള്ളുന്നില്ല, അത് നമ്മൾ ഓർമ്മിക്കുന്നില്ല, ജീവിതത്തിൽ വന്നു പോകുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഒരു ദുഃഖകരമായ പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ, ദോഷകരമായ കാര്യം വരികയാണെങ്കിൽ നമ്മൾ ഒരുപാട് വിഷമിക്കുകയും അതിൽ ആവലാതിപ്പെടുകയും എല്ലാം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് അറിയുക, അല്ലെങ്കിൽ ഒരു അസുഖം വരാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് അറിയുക, നമുക്കെന്തെങ്കിലും ദോഷം വരാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നേരത്തെ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പരിഹാരം ചെയ്യുക. അതുകൊണ്ടാണ് കൂടുതലും ദോഷഫലങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പറയുന്നത്. നിങ്ങൾക്കത് മനസ്സിലായി കഴിഞ്ഞാൽ, നിങ്ങളൊരു യാത്ര പോവുകയാണ്, നടന്നു പോകുന്ന വഴിയിൽ ഒരു കുഴിയുണ്ട്, ആ കുഴി ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു തന്നാൽ നമുക്കത് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒരു പരിഹാരം ചെയ്ത് നടന്നു പോകും. ആ കുഴിയിൽ വീഴാതെ നമുക്ക് പോകുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ദോഷഫലങ്ങൾ കൂടുതലായി പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ ദോഷങ്ങൾ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട് എന്ന് കരുതി നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും, അതിൻ്റേതായ പരിഹാരങ്ങൾ ചെയ്തു പോകാൻ സാധിക്കും. അതുകൊണ്ടാണ് ദോഷഫലങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു പറയുന്നത്. സന്തോഷങ്ങൾ ആരും ഓർത്തിരിക്കാറില്ല. എന്നാൽ ഒരു വിഷമമോ ദുഃഖമോ വരികയാണെന്നുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ ഒരുപാടായി ബാധിക്കും. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഇമ്പോർട്ടൻ്റായി കൂടുതൽ പറയുന്നത്. അതുകൊണ്ട് പ്രേക്ഷകർ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജാതകത്തിൻ്റെ ഫലങ്ങളും കൂടി ഇപ്പോഴത്തെ ദശാപഹാരവും കൂടി നോക്കി അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ജീവിതത്തിൽ ഗുണഫലങ്ങളും ദോഷഫലങ്ങളും വരുന്നത്. എന്നാൽ ചില വ്യക്തികൾ വീഡിയോസ് ചെയ്യുമ്പോഴേക്കും ഗുണഫലങ്ങൾ, അതായത് പ്രേക്ഷകർക്ക് സന്തോഷം നൽകാൻ വേണ്ടിയും അത് കാണുമ്പോഴേക്കും അവർക്കൊരു ഇഷ്ടം തോന്നും. നമുക്ക് കൂടുതലും ഇങ്ങനത്തെ, അതായത് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരായിരിക്കും ഉള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി ഇവരുടെ സന്തോഷം, അത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലും പറയുന്നത്. ചിലവർ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ചിലവർ ഇത് രണ്ടും കൂടി ചേർത്ത് ലഘുവായി പറഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അതിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ആ ഒരു സമയം അടിസ്ഥാനമാക്കിയായിരിക്കും ഗുണഫലങ്ങളും ദോഷഫലങ്ങളും ജീവിതത്തിൽ വരുന്നത്. ജീവിതത്തിൽ ഇതൊരു നിങ്ങൾക്ക് പൂർണ്ണമായും അനുഭവത്തിൽ വരണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതക സമയവും കൂടി നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ.